മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകത്തിൽ എട്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിമപകരുണം പ്രാങ്മഹീക്ഷിത് പരീക്ഷിത് ഹന്തും വ്യാകൃഷ്ടഖഡ്ഗോപി ന വിനിഹതവൻ സാരവേദീ ഗുണം ചാത് ത്വത്സേവാദ്യാശു സിദ്ധ്യേദസദിഹ ന തഥാ ത്വത്പരേ ചൈഷ ഭീരുർയത്തു പ്രാഗേവ രോഗാദിഭിരപഹരതേ തത്ര ശിക്ഷയൈനം. കലിയുടെ കലിയുഗത്തിൻ്റെ പല മെച്ചങ്ങളും ആണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് കലിയുഗം ബാക്കിയുള്ളതായിട്ടുള്ള യുഗങ്ങളേക്കാൾ ഒക്കെ മെച്ചപ്പെട്ടതാണ്. കലിയുഗത്തിൽ ഭക്തിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. ആ ഭക്തി കൊണ്ട് തന്നെ, കീർത്തനാദികളെ കൊണ്ട് തന്നെ, ഭഗവത് കീർത്തനാദികളെ കൊണ്ട് തന്നെ മോക്ഷപ്രാപ്തി ഉണ്ടാവാം എന്നുള്ള എളുപ്പമാണ് അത് എന്നുള്ള സംഗതി പറഞ്ഞു വെച്ചു. ഇനി അത് ഒന്നുകൂടി സമർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യണത്, ഈ ശ്ലോകത്തിൽ ചെയ്യണത്. ധർമ്മദ്രുഹം തം അപകരുണം കലിം ദൃഷ്ട്വാ, ധർമ്മദ്രുഹമായി ധർമ്മത്തെ ദ്രോഹിക്കുന്നതായിട്ടുള്ള ധർമ്മദ്രുഹം, ധർമ്മത്തെ ദ്രോഹിക്കുന്നതായ അപകരുണം, യാതൊരു കാരുണ്യവുമില്ലാതെ യാതൊരു ദയയുമില്ലാതെ ധർമ്മദ്രുഹത്തെ ധർമ്മത്തെ ദ്രോഹിക്കുന്നതായ ധർമ്മദ്രുഹം, ധർമ്മത്തെ ദ്രോഹിക്കുന്നതായ ആ കലിയെ തം കലിം ദൃഷ്ട്വാ കണ്ടിട്ട്, പ്രാഗ് പണ്ട്, പരീക്ഷിത് മഹീക്ഷിത് മഹീക്ഷിത്തായിട്ടുള്ള മഹീക്ഷിത്ത് രാജാവ്, രാജാവായിട്ടുള്ള ആ പരീക്ഷിത്ത് ഹന്തും കൊല്ലുവാനായിട്ട്, ആ ധർമ്മത്തെ ദ്രോഹിക്കുന്നത് കണ്ട് കൊല്ലാനായിട്ട് തുടങ്ങി. ഹന്തും കൊല്ലുവാനായി, ഹന്തും വ്യാകൃഷ്ട ഖഡ്ഗ അഭി വലിച്ചെടുത്തതായിട്ട് ആ ഖഡ്ഗത്തോടു കൂടിയവനാണെങ്കിലും വ്യാകൃഷ്ടമായ ഉറയിൽ നിന്ന് പുറത്തേക്കെടുത്തത്, വ്യാകൃഷ്ടം വെച്ചാൽ പുറത്തേക്ക് വലിച്ചെടുത്തത് എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അതായത് ഉറയിൽ നിന്ന്, വാളുറയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെടുത്തതായിട്ടുള്ള ഖഡ്ഗത്തോടു കൂടിയവനാണെങ്കിലും, ഖഡ്ഗം വാള്, വാള് പുറത്തെടുത്തു, കലിയെ വെട്ടി കലിയെ വെട്ടി കൊല്ലാനായിട്ട് വാള് പുറത്തെടുത്തു. പക്ഷേ വിനിഹതവാൻ, കൊല്ലുണ്ടായില്ല. വാള് പുറത്തേക്ക് എടുത്തു, കൊല്ലാനായിട്ട് പുറത്തേക്ക് എടുത്തു എന്ന് വെച്ചാലും കൊല്ലണ്ട എന്ന് വിചാരിച്ചു പിന്നെ എന്നാണ്. എന്നാ വിനിഹതവാൻ, കൊന്നില്ല. എന്തുകൊണ്ട്? സാരവേദി, സാരം ഗ്രഹിക്കാൻ ശക്തിയുള്ളവനാണ്. ആ സാരം ഗ്രഹിക്കാൻ, തത്വം ഗ്രഹിക്കാൻ സാധിക്കുന്നവനാണ് എന്നതുകൊണ്ട് പരീക്ഷിത്ത് കൊല്ലാനായിട്ട് വാള് പുറത്തേക്ക് എടുത്തു എന്ന് വെച്ചാലും കൊല്ലുകയുണ്ടായില്ല എന്ന് പറയാണ്. സാരവേദി ഗുണാംശാത്, എന്താണ് ആ കൊല്ലാൻ സാരം ഉണ്ടാ വേണ്ടിയാണ് എന്നുള്ളത് കൊണ്ട് അറി പറഞ്ഞത്. ഗുണാംശാത്, ആ കാരുണ്യമില്ലാതെ കണ്ട് ധർമ്മത്തെ ദ്രോഹിക്കുന്നവനാണെങ്കിലും ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കലിക്ക് എന്ന് വെച്ചുട്ട്. ഗുണാംശ ഗുണ ഗുണത്തിന്റെ അംശം കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് ആരൊക്കെ? കലിക്ക് കലിക്ക് ചില ഗുണങ്ങൾ ഉണ്ടായത് കൊണ്ട് ആ ധർമ്മദ്രോഹാനാണ്, ധർമ്മത്തെ ദ്രോഹിക്കുന്നവനാണെങ്കിലും കാരു കാരുണ്യമില്ലാത്തവനാണെങ്കിലും ഒക്കെ കൊല്ലാണ്ട വിട്ടു എന്നാണ് പറയണത്. സാരവേദി ഗുണാംശാത് ഗുണാംശാത് ഗുണത്തിന്റെ അംശം ഉള്ളതുകൊണ്ട് ആരൊക്കെ? കലിക്ക് കലിക്ക് ഗുണാംശ ഗുണാംശം ഉള്ളതുകൊണ്ട് ആ ഗുണാംശത്തെ അറിയാൻ കഴിയുന്നവനായിട്ടുള്ള പരീക്ഷിത്ത് കൊല്ലാതെ കണ്ടു വിട്ടു എന്നാണ്. ത്വത്സേവാത്യാശു സിദ്ധേ സിദ്ധേരസതിഹ ന തഥാ. എന്താണ് ആ സാരം അറിയാനായി, എന്തായിരുന്നു ആ സാരം എന്നുള്ളതാണ് പറയണത്. ത്വത്സേവാദ്യ ആശു സിദ്ധേത്, ആശു വേഗത്തിൽ തന്നെ, ത്വത്സേവാദി ത്വത്സേവാദി ആശു സിദ്ധേത്, ത്വത്സേവ തുടങ്ങിയവ അങ്ങയുടെ സേവിക്കുക, അങ്ങയെ സേവിക്കുക എന്നുള്ളത്, ഭഗവാനെ സേവിക്കുക എന്നുള്ളത്, ആ സേവിക്കുക എന്നുള്ളത് ഉണ്ടായാൽ, ഭഗവാനെ ഭഗവത് ഭഗവത് ഭക്തി ഉണ്ടായാൽ ആശു സിദ്ധിയേത് വളരെ വേഗത്തിൽ തന്നെ സിദ്ധി ഉണ്ടാവും. അതായത് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന എന്ന് വെച്ചാൽ ആ അതിൻ്റെ ഫലം ഉണ്ടാകും. അങ്ങയുടെ സേവ തുടങ്ങിയവ ആശു സിദ്ധിയേത്, ആശു വളരെ വേഗത്തിൽ ഫലത്തെ പ്രാപിക്കും, ഫലത്തെ ഉണ്ടാക്കിത്തരും എന്നുള്ളത് കലിക്ക് കലിയുഗത്തിൽ അങ്ങനെയാണ് എന്നുള്ളത് പരീക്ഷത്തിന് മനസ്സിലായി എന്നാണ്. ത്വത്സേവാദി ആശു സിദ്ധ്യേത്, ആ ത്വത്സേവാദ്യാശു എന്നുള്ളത് പദം മുറിക്കുമ്പോൾ ത്വത്സേവാദി ആശു സിദ്ധി, ത്വത്സേവാദി അങ്ങയുടെ സേവ മുതലായവ ആശു വളരെ വേഗത്തിൽ തന്നെ ഫലത്തെ സിദ്ധി ഉണ്ടാക്കും എന്ന്. അസതിഹ ന തഥാ, അങ്ങയുടെ സേവ തുടങ്ങിയതൊക്കെ വളരെ വേഗത്തിൽ ഫലത്തെ ഉണ്ടാക്കും. പക്ഷേ അസത് അസത്തായിട്ടുള്ള കർമ്മങ്ങൾ, നല്ലതല്ലാത്തതായിട്ടുള്ള തിന്മയായിട്ടുള്ള കർമ്മങ്ങൾക്ക് അത്ര വേഗത്തിൽ ഫലം ഉണ്ടാവില്ല. നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാനെ സേവിക്കുക തുടങ്ങിയതായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ വേഗത്തിൽ ഫലം ഉണ്ടാവും കലിയുഗത്തിൽ. പക്ഷേ അസത്പ്രവൃത്തികൾക്ക് അത്ര തന്നെ ഫലം ഉണ്ടാവില്ല എന്നുള്ളതായിട്ടുള്ള ആ കലിയുടെ ഗുണാംശം നല്ല പോലെ അറിയാമായിരുന്നതായിട്ടുള്ള പരീക്ഷിത്ത് ആ കൊല്ലാനായിട്ട്, കലിയെ കൊല്ലാനായിട്ട് വാള് അവയിൽ നിന്ന് ഊരിയെങ്കിലും കൊല്ലുകയുണ്ടായില്ല എന്ന് പറയാണ്. തഥാ ത്വൽപരേ ചൈഷ ഭീരുഹു, പിന്നെ ത്വൽപരേ ച ഏഷ ഭീരുഹു, ത്വൽപരേ അങ്ങയിൽ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അങ്ങയിൽ താല്പര്യമുള്ളവരോട് കുറിച്ച് ഏഷ ഭീരുഹു, ഈ കലി വളരെ ഭയമുള്ളവനാണ്, ഭീരുവാണ്. അങ്ങ ഭഗവത് ഭക്തന്മാരെ ഉപദ്രവിക്കുന്നതിൽ കലിക്ക് നല്ല പേടിയുണ്ട്. ഏഷ ഇവൻ ത്വത്പരേ ഭീഷുഹു ഭീരുഹു, അങ്ങയോട് താല്പര്യമുള്ളവരിൽ ഭഗവാന്റെ ഭക്തന്മാരിൽ ഭീരുവാണ്. അവരെ അടുക്ക അവരോടടുക്കാനായിട്ട് കലിക്ക് പേടിയുണ്ട് എന്നുള്ളതായിട്ടുള്ള കാര്യം പരീക്ഷിത്തിന് മനസ്സിലായി എന്നാണ്. ത്വൽപരേഷ ഭീരുഹു യത്തു പ്രാഗേവ രോഗാദിഭിരപഹരതേ. എന്നാൽ വേറൊരു കാര്യമുണ്ട്, അങ്ങയുടെ ഭക്തന്മാരോട് കലിക്ക് ഭീതിയുണ്ട കാര്യമൊക്കെ ശരി തന്നെ. പക്ഷേ ആ ഭവ ഭഗവത് ഭക്തി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ, പ്രാഗേവ മുൻപ് തന്നെ, എത്തു പ്രാഗേവ രോഗാദിഭിരപഹരത്തെ, അവരെയൊക്കെ ഈ ഭഗവത് ഭക്തി ഉണ്ടായാലല്ലേ അവരോടല്ലേ പേടിയുള്ളൂ, അതുണ്ടാവണതിൻ്റെ മുമ്പേ ആണെങ്കിലോ പേടിയൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ രോഗാദിഭി അപഹരതേ, അവരെ രോഗാദികളെ കൊണ്ട് അപഹരിക്കുന്നു കലി എന്നാണ്. കലി അവർക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാക്കി ക്ലേശ ക്ലേശിപ്പിക്കുന്നു. ആ ഭക്തി ഉണ്ടാവണതിൻ്റെ മുമ്പേ അവർക്കൊക്കെ അങ്ങനെയുള്ളതായിട്ടുള്ള ആളുകളെ ഭഗവത് ഭക്തന്മാരോടെ പേടിയുള്ളൂ, അല്ലാത്തവരോട് പേടിയില്ല കലിക്ക്. അപ്പൊ അതുകൊണ്ട് ആ ഭഗവത് ഭക്തി വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് രോഗാദികൾ ഉണ്ടാക്കിയിട്ട് അവരെയൊക്കെ കലി അപഹരിക്കുന്നു, തൻ്റെ വശത്താക്കി തീർക്കുന്നു എന്നാണ്. അതായത് ദുഷ്കർമ്മങ്ങളിൽ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് അവിടെ പറയണത്. അങ്ങനെ അപഹരതേ, അങ്ങനെ അപഹരിക്കുന്നുണ്ട് കലി. പക്ഷേ തത്രഹാ ശിക്ഷയൈനം, അവിടെ എന്നെ ശിക്ഷിക്കരുതേ, എനിക്കും അങ്ങനെയുള്ളതായിട്ടുള്ള താല്പര്യം ഉണ്ടാക്കി തീർക്കരുതേ, ഞാൻ രോഗാദികളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ രോഗാദികളെ കൊണ്ട് കഷ്ടപ്പെടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടൊക്കെ തോന്നിയെന്ന് വരും, അങ്ങനെ തോന്നിക്കരുതേ എനിക്ക് എന്നാണ്. ആ കലി എന്നെ ബാധിക്കാനായിട്ട് ഇടവരുത്തരുതേ, രോഗാദികളെ കൊണ്ട് എന്നെ ക്ലേശിപ്പിച്ച് ആ കലി എന്നെ അപഹരിച്ചു എന്ന് വരാം, എന്നെ വശപ്പെടുത്തി എന്ന് വരാം, അതിന് അങ്ങനെ എന്നെ ശിക്ഷിക്കരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് bhattathiripad. ദൃഷ്ട്വാ അവിടെ ആ ധർമ്മ ഇതിനെ കഥ ഭാഗവതത്തിലൊക്കെ പറയണതായിട്ടുള്ള കഥയാണ്. പരീക്ഷിത്ത് ദിഗ്വിജയത്തിനായിട്ട് പോകുന്നതായിട്ടുള്ള അവസരത്തിൽ ഈ ഒരു കാട്ടാളൻ്റെ വേഷത്തിൽ കലി നിൽക്കുന്നതും ധർമ്മം ഒരു ധേനുവിൻ്റെ വേഷ കാളയുടെ വേഷത്തിൽ ധർമ്മം, ഭക്തി ഒരു ധേനുവിൻ്റെ വേഷത്തിൽ ഭക്തി, അങ്ങനെ അവരെ രണ്ടുപേരെയും ആ ഗോയുഗത്തെ രണ്ട് ഗോക്കളെ, അതായത് ഒന്ന് കാള ഒന്ന് പശു, അതിനെ ശിക്ഷി അടിച്ച് ശുദ്ധി നശ ഇതാകാൻ നോക്കുകയാണ് കലി കലി. അപ്പോൾ അപ്പൊ അങ്ങനെ വരുന്നതായിട്ടുള്ള ആ കലി രണ്ടുപേരെയും അടിച്ച് ഇതാക്കണത് കണ്ടിട്ട് പരീക്ഷിത്ത് കലിയെ കൊല്ലാനായിട്ട് തടങ്ങി. പക്ഷേ ആ വാള് പിൻവലിച്ചു എന്നാണ് പറയണത്. അതാണ് ഈ കഥ സൂചിപ്പിക്കണത്. ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം, ആ ധർമ്മദ്രുക്ക ദൃട്ടായിട്ടുള്ള, അതായത് ധർമ്മത്തെ ദ്രോഹിക്കുന്നതായിട്ടുള്ള, കടിച്ച് വശപ്പെടുത്തുന്നതായിട്ടുള്ള തം കലിം, ആ കലിയെ അപകരുണം, യാതൊരു കാരുണ്യമില്ലാതെ ആ കാളയെ അടിച്ച് വീഴ്ത്തുന്നതായിട്ടുള്ള ആ ചണ്ടാള കാട്ടാളവേഷധാരിയായിട്ടുള്ള ധർമ്മനെ കലി കലിയെ കണ്ടിട്ട് പ്രാഗ് പണ്ട് മഹീക്ഷിത് പരീക്ഷിത് പരീ പരീക്ഷിത്താവുന്ന മഹാരാജാവ് ഹന്തും വ്യാകൃഷ്ടഖഡ്ഗ അപി, വ്യാകൃഷ്ടഖഡ്ഗം കാള ഉറയിൽ നിന്ന് വലിച്ചെടുത്തു എങ്കിലും ന വിനിഹതവാൻ, കൊല്ലുണ്ടായില്ല. സാരവേദീ ഗുണാംശാത്, ആ ഗുണാംശം ഹേതുവായിട്ട്, കലിക്കുള്ളതായിട്ടുള്ള ഗുണാംശം ഹേതുവായിട്ട് സാരവേദി, ആ സാരത്തെ അറിയുന്നതായിട്ടുള്ള രാജാവ് അദ്ദേഹത്തെ കൊല്ലാൻ താല്പര്യപ്പെട്ടില്ല. ധർമ്മത്തിനെ ധർമ്മ കലിയെ കൊല്ലാൻ കൊന്നില്ല, വാളെടുത്ത് വലിച്ചു ഉരി ചെയ്യുന്നുണ്ടെങ്കിലും എന്നാണ്. എന്നിട്ട് അതിന് ആ സാരം എന്താണെന്ന് പറയാണ്. ത്വൽസേവാദി ആശുസിദ്ധേത്, അങ്ങയുടെ സേവ തുടങ്ങിയവ വളരെ വേഗത്തിൽ ഫലത്തെ ഉണ്ടാക്കിത്തരും. കലിയുഗത്തിന്റെ മേന്മയാണത്. ത്വൽസേവാദി ആശുസിദ്ധേ, അങ്ങയുടെ സേവ തുടങ്ങിയതൊക്കെ, അങ്ങയുടെ ഭജനം തുടങ്ങിയതൊക്കെ ആശു വളരെ വേഗത്തിൽ ഫലത്തെ ഉണ്ടാക്കിത്തരും. എന്നാൽ ന തഥ അസത് ന തഥാ, അസത്തായിട്ടുള്ള പ്രവൃത്തികൾ, നന്നല്ലാത്തതായിട്ടുള്ള പ്രവൃത്തികൾ അങ്ങനെയല്ല, അതിൻ്റെ ഫലം അത്രത്തോളം വേഗത്തിൽ ഉണ്ടാവില്ല. പക്ഷേ സേവാദികളുടെ ഫലം വളരെ വേഗത്തിൽ ഉണ്ടാവും എന്ന് പറയാണ്. എന്നാൽ ആ സേവാദികൾ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ആളുകളെ ദ്രോഹിക്കുകയാണ് ആര് കലി ചെയ്യുന്നത് എന്നാണ്. എന്തുകൊണ്ട്? തത്ത അയത്തു പ്രാഗേവ രോഗാദിഭിരപഹരതേ, പ്രാഗേവ പണ്ട് തന്നെ, അതായത് ഭക്തി ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ, ഭഗവത് സേവ ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ യത്തു പ്രാഗേവ രോഗാദിഭീ അപഹരതേ, രോഗാദികളെ കൊണ്ട് അപഹരിക്കുന്നു ഈ മനുഷ്യരെ കലി ദ്രോഹിക്കാനായിട്ട് അപഹരിക്കുന്നു, തന്നിലേക്ക് വശത്താക്കുന്നു, തൻ്റെ അധീനത്തിൽപ്പെടുത്തുന്നു, കലിയുടെ അധീനത്തിലാകുന്നു. കലിയുടെ അധീനത്തിലാകുക എന്ന് വെച്ചാൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ കലിയുടെ വശീകരണത്തിൽ എന്നെ പെടുത്തരുതേ. തത്രഹാ ശിക്ഷയ ഏനം ശിക്ഷയൈനം ശിക്ഷയ ഏനം തത്ര ഹാ ശിക്ഷയേ തത്ര ഹാ ശിക്ഷയൈനം അങ്ങനെ ഈ ഇവനെ, അതായത് ഈ കലിയെ, അങ്ങനെ ഭക്തന്മാരെ അത് ഭക്തന്മാരാവുന്നതിന് മുൻപ് തന്നെ രോഗാദികളെ കൊണ്ട് അപഹരിക്കുന്നതായിട്ടുള്ള ഇവനെ വേണ്ട വിധത്തിൽ അങ്ങ് ശിക്ഷിക്കൂ, എന്നെ രോഗത്തിൽ നിന്ന് രക്ഷിക്കൂ എന്ന് പറയാണ്. രോഗാദിഭിരപഹരതേ തത്രഹാ ശിക്ഷയ ഏനം, ഇവനെ അതിനുവേണ്ടി ഹാ ശിക്ഷയ ശിക്ഷിക്കൂ, ഇവനെ വേണ്ട വിധത്തിൽ ഉപദേശിച്ചത് പഠിപ്പിക്കൂ എന്ന് പറയാണ്. അതായത് രോഗാദികളെ കൊണ്ട് ഭക്തി ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നശിപ്പിക്കുക എന്നുള്ളത് ചെയ്യിക്കാതിരിക്കാൻ ആണ് പറയണത്. ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിമപകരുണം പ്രാങ്മഹീക്ഷിത് പരീക്ഷിത് ഹന്തും വ്യാകൃഷ്ടഖഡ്ഗോപി ന വിനീതവ വിനിഹതവാൻ സാരവേദീ ഗുണാംശാത് ത്വത്സേവദ്യാശു സിദ്ധ്യേത സദിഹ ന തഥാ ത്വത്പരേ ചൈഷ ഭീരുര്യത്തു പ്രാഗേവ രോഗാദിഭിരപഹരത്തെ തത്ര ഹാ ശിക്ഷയൈനം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ധർമ്മദ്രോഹം നടത്തും ഖലകലി നിധനേ പണ്ടുവാളോങ്ങിരാജൻ ദുഷ്ടൻ തൻ നല്ല ഭാഗം പലതുമതറിവായി വിട്ടയച്ചു പരീക്ഷിത്. നിൻ ഭക്ത്യാ ശീഘ്രമോക്ഷം അസതിനു വിഷമം ഖൽകി നിൻ ഭക്തഭീരു നിർത്തും ദാരിദ്ര്യരോഗാൽ തവ ഭജനമതേ ദേവ ശിക്ഷിക്കവന്നേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.